പാർക്കിംഗ് ഫീസ് വർധനവിൽ പ്രതിഷേധിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഡി.വൈ.എഫ്.ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം. കായംകുളം റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. രണ്ട് ഡി.വൈ.എഫ്.ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റു. സമരത്തിനു നേരെ പോലീസ് ആക്രമണം നടത്തുകയായിരുന്നെന്ന് ഡി.വൈ.എഫ്.ഐ ആരോപിച്ചു. പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു മാർച്ച്.
ഇൻകുലാബ് സിന്ദാബാദ്! ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിക്കുക.
സമരത്തിനു നേരെ പോലീസ് ആക്രമണം നടത്തിയതായി ഡിവൈഎഫ്ഐ ആരോപിച്ചു. സംഘർഷത്തിൽ DYFI Mavelikkara block joint secretary Subhash, Kayamkulam Cheravally മേഖലാ കമ്മിറ്റി അംഗം മുബീന എന്നിവർക്ക് പരിക്കേറ്റു. പോലീസ് നടപടിക്കെതിരെ ഡിവൈഎഫ്ഐ പരാതി നൽകും. പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവേൽ നിർവഹിച്ചു.
കരാർ വ്യവസ്ഥതയിലുള്ള പാർക്കിംഗ് ഫീസ് ക്രമാതീതമായി വർദ്ധിപ്പിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങൾക്ക് മെയ് 31 വരെയുള്ള പാർക്കിംഗ് ഫീസ് 5 രൂപയായിരുന്നു. അതിപ്പോൾ 20, 30, 60-ആക്കി വർദ്ധിപ്പിച്ചു. നാല് ചക്ര വാഹനങ്ങൾക്ക് 25 രൂപയായിരുന്നു പാർക്കിംഗ് ഫീസ്. അതിപ്പോൾ 80-ഉം 100-ഉം 120-ഉം ഒക്കെയായി വർദ്ധിപ്പിച്ചു. 3 മണിക്കൂർ കൂടുതൽ നാല് ചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ തയ്യാറായാൽ 600 രൂപ ഫീസ് നൽകണം. ഇങ്ങനെ റെയിൽവേ ഉപയോഗിച്ചുകൊണ്ട് പകൽ കൊള്ള നടത്താൻ, സ്വകാര്യ കമ്പനികൾക്ക് കൊള്ള ലാഭം കൊയ്യാനുള്ള ശ്രമവുമായി കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് പോകുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമപരമായ സാധ്യതയും പരിശോധിക്കാതെയാണ് ഈ പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ രാജ്യത്ത് നടപ്പിലാക്കി വരുന്ന പാർക്കിംഗ് ഫീസിൻ്റെ വ്യവസ്ഥിതി തുടർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അത് റദ്ദ് ചെയ്യാതെ കരാർ അടിസ്ഥാനത്തിലുള്ള കമ്പനികളെ വിളിച്ച് ആ കരാർ കമ്പനികളുമായി ഒപ്പിട്ട് നിലവിലെ പാർക്കിംഗ് ഫീസിൻ്റെ വ്യവസ്ഥകൾ മാറ്റാതെ ഈ കരാർ കമ്പനികൾക്ക് അനുകൂലമായി പ്രധാനപ്പെട്ട അഞ്ച് റെയിൽവേ സ്റ്റേഷനുകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ തൊഴിൽ മേഖലകളെയും തകർത്ത്, റെയിൽവേയിലെ സ്ഥിരം നിയമനങ്ങൾ അട്ടിമറിച്ച്, പുതിയ ചെറുപ്പക്കാർക്ക്, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാതിരിക്കുന്ന, സ്ഥിര നിയമനമെന്നുള്ള എല്ലാ സംവിധാനങ്ങളും അട്ടിമറിച്ച് നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ റെയിൽവേയെ ആശ്രയിക്കുന്ന, ഏറ്റവും കൂടുതൽ സാധാരണക്കാരായ മനുഷ്യർ ആശ്രയിക്കുന്ന മേഖലയാണ് റെയിൽവേ എന്നുള്ളത്. അവരുടെ യാത്രാ സൗകര്യത്തിന് വേണ്ടി വേഗത്തിൽ എത്തിച്ചേരാൻ ചെറിയ തുകയിൽ യാത്രകൾ ചെയ്യാൻ കഴിയുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് റെയിൽവേ. അവിടെയാണ് ടിക്കറ്റിനേക്കാൾ പത്തിരട്ടിയിലധികം പാർക്കിംഗ് ഫീസുകൾ നൽകേണ്ടി വരുന്ന ഒരു യാത്രക്കാരൻ്റെ ഏറ്റവും ദുരിതമായ കാഴ്ച ഈ കേരളത്തിലും ഈ രാജ്യത്തും ഉണ്ടാകുന്നത്. അത് കേന്ദ്ര ഗവൺമെന്റ്, ബിജെപി ഗവൺമെന്റ്, നരേന്ദ്രമോദി ഗവൺമെന്റ് ഈ രാജ്യത്തെ മനുഷ്യരെ പകൽ കൊള്ള ചെയ്യുകയാണ്. ആ പകൽ കൊള്ളയ്ക്കെതിരായുള്ള പോരാട്ടമാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്.
ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുകുന്ദൻ, DYFI Kayamkulam block president Muhammad Juraij, Mavelikkara block secretary Vishnu, Charummood block secretary Anoop, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മിനീസ, അനുപമ, അഷ്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.